Hi friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ കണ്ണൂർ സ്പെഷ്യൽ കല്ലുമ്മക്കായ് നിറച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ചായ നേരത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ ചൂട് കല്ലുമ്മക്കായ പ്രത്യേക ഒരു ടേസ്റ്റിയാണ്. വീഡിയോയിൽ പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ കല്ലുമ്മക്കായ് എങ്ങനെ ക്ലീൻ ചെയ്യുന്നത് എന്ന് നോക്കാം. ഈ കല്ലുമ്മക്കായ് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് കല്ലുമ്മക്കായ് നിറയ്ക്കാൻ. ആദ്യം തന്നെ ഒരു കത്തിയെടുത്ത് ഈ കല്ലുമ്മക്കായുടെ പുറത്ത് പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്ക് നല്ലതുപോലെ ഉരച്ച് ചിരണ്ടി പോക്കി കളയുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ എല്ലാ ഭാഗങ്ങളിലും നല്ലതുപോലെ ഉരച്ച് ക്ലീൻ ചെയ്യണം. ഒരു കത്തിയെടുത്ത് ഇതിൻ്റെ എല്ലാ ഭാഗവും ഇങ്ങനെ ഉരച്ച് ക്ലീൻ ചെയ്യുക. ഇത് സ്റ്റീം ചെയ്യാൻ തോടോട് കൂടിയാണ് നമ്മൾ വെക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ എല്ലാ കല്ലുമ്മക്കായും ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ഒരു കത്തിയെടുത്ത് ഇതിൻ്റെ ഈ കല്ലുമ്മക്കായുടെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ സെൻറ്റർ ഭാഗത്തൂടെ ഇങ്ങനെ അടർത്തി ഇങ്ങനെ എടുക്കുക. പകുതി ഭാഗത്തോളം ഇങ്ങനെ അടർത്തി വെക്കുക. എല്ലാ കല്ലുമ്മക്കായും ഇതുപോലെ ഇങ്ങനെ അടർത്തി വെക്കുക. അടർത്തി വെക്കുമ്പോൾ കൈ മുറിയാതിരിക്കാൻ സൂക്ഷിക്കണം. ഈ എല്ലാ കല്ലുമ്മക്കായും ഇതുപോലെ അടർത്തിയെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഉള്ളുഭാഗം ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൽ പൊടികൾ, പിന്നെ മണ്ണുകളും പൂഴികളും ഉണ്ടാകും. ഇത് നല്ലതുപോലെ 2-3 വെള്ളത്തിൽ ക്ലീൻ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ പൈപ്പിൻ്റെ ചുവടിൽ വെച്ച് കഴുകി നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കണം. വീഡിയോയിൽ കാണുന്നത് പോലെ കൈ ഇതുപോലെ നല്ലതുപോലെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക.
ക്ലീൻ ചെയ്തെടുത്ത കല്ലുമ്മക്കായ് ഒരു പാത്രത്തിൽ ഇതുപോലെ കുത്തിവെക്കുക. ഇതിന്റെ വെള്ളം വാർന്നു പോവാനാണ് ഇതുപോലെ ഇങ്ങനെ കുത്തിവെക്കുന്നത്. ഇനി അടുത്തത് നമുക്ക് കല്ലുമ്മക്കായിയുടെ കൂട്ട് തയ്യാറാക്കാം. അതിന് ഞാനിവിടെ ഒരു പുഴുങ്ങലരി 2 ഗ്ലാസ് ഓളം പുഴുങ്ങലരി ഉണ്ട്. അത് 2-3 മണിക്കൂർ കുതിർത്ത് വെച്ചത് ആണ്. ഇനി അതൊരു ഗ്രൈൻഡറിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. അരി ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ പുഴുങ്ങലരി, പച്ചമുളക്, ചെറിയുള്ളി, തേങ്ങ, അതുപോലെ പെരുംജീരകം, മഞ്ഞൾ, ഉപ്പ്, ഇത്രയുമായ ആവശ്യമായ സാധനങ്ങൾ ഇത് ഗ്രൈൻഡറിലിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇതിനെ നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. നമ്മൾ നൂൽപുട്ടിനൊക്കെ കുഴക്കുന്ന ആ മാവില്ലേ, ആ മാവിന്റെ ഒരു ടൈറ്റ് മതിയാവും ഇതിന്. അധികം ലൂസായി പോവാൻ പാടില്ല. ഇതാ ഇതുപോലെ നൂൽപുട്ടിനൊക്കെ എടുക്കുന്ന മാവിന്റെ ഈ ഒരു രീതിയിലാണ് നമുക്കിപ്പോൾ ഇത് എടുക്കേണ്ടത്. ഇപ്പം ഞാൻ അരച്ചു വെച്ച മാവാണ്. ഇനി ഇത് നമുക്ക് കല്ലുമ്മക്കായിലേക്ക് നിറച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത കല്ലുമ്മക്കായിലേക്ക് ഈ ഒരു മാവിങ്ങനെ നിറച്ച് എടുക്കാം. അധികം അടർത്താതെ ഒരു മീഡിയം ആയ അളവിൽ ഇതിൽ നിറച്ചാൽ മതി. ചെറിയ കല്ലുമ്മക്കായ് പൊരിച്ചെടുക്കാനാണ്, പിന്നെ ചെറുങ്ങനെ നിറച്ചിട്ടുള്ള കല്ലുമ്മക്കായ് പൊരിച്ചെടുക്കാനാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അധികം വലുതായാൽ അതിന്റെ ഒരു ടേസ്റ്റ് കുറഞ്ഞു പോകും. ഇതുപോലെ എല്ലാ കല്ലുമ്മക്കായും നമുക്കിങ്ങനെ നിറച്ചെടുക്കാം. എല്ലാ കല്ലുമ്മക്കായും ഇതുപോലെ നിറച്ചതിന് ശേഷം നമുക്ക് ഇതിനെ സ്റ്റീം ചെയ്യാൻ വെക്കാം. എന്റെ സ്റ്റീം ചെയ്യാൻ വെക്കുന്ന വീഡിയോ നഷ്ടപ്പെട്ടു പോയി. പിന്നെ ഇതുപോലെ നമുക്ക് സ്റ്റീം ചെയ്യാൻ വെക്കാം. ഇപ്പോൾ എല്ലാം എന്റെ കല്ലുമ്മക്കായകളൊക്കെ സ്റ്റീം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് ഇത് തണിഞ്ഞതിന് ശേഷമാണ് അത് നമുക്ക് ഇനി തണിഞ്ഞതിന് ശേഷം നമുക്കിതിനെ തോടിൽ നിന്നും അടർത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ കല്ലുമ്മക്കായോട് കൂടി തന്നെ അടർന്നു വരും. ചൂടോടുകൂടി അടർത്താൻ ശ്രമിച്ചാൽ കല്ലുമ്മക്കായ ആ തോടിൽ പറ്റി പിടിച്ചിട്ടാണ് ഉണ്ടാവുക. ചൂട് തണിഞ്ഞതിന് ശേഷം അടർത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ കല്ലുമ്മക്കായും ഇതിൽ നിന്ന് നമുക്ക് അടർത്തിയെടുക്കാം.
ഇപ്പോൾ ഞാൻ എല്ലാ കല്ലുമ്മക്കായും തോടിൽ നിന്ന് അടർത്തിയെടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് കലക്കേണ്ട മിക്സ് നോക്കാം. ഒരു പാത്രത്തിൽ ആവശ്യത്തിനുള്ള മുളക് പൊടിയും അതിലേക്ക് കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വെള്ളം ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് നമ്മുടെ എരിവിനാവശ്യത്തിനനുസരിച്ചിട്ട് നമുക്കിതിനെ മിക്സാക്കി എടുക്കാം. അധികം എരിവ്, കൂടുതൽ എരിവ് വേണ്ടുന്നവർ കൂടുതലായിട്ട് മുളക് പൊടി ചേർക്കാം. നമ്മളിവിടെ കുറച്ച് മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രത്തിൽ എണ്ണ ചൂടായതിനു ശേഷം ഇതുപോലെ ഓരോ കല്ലുമ്മക്കായും ഇതിലേക്ക് മുക്കി പാത്രത്തിന് മുകളിൽ വെച്ച് നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് എണ്ണയിൽ മുക്കി പൊരിക്കേണ്ട ആവശ്യമില്ല. ഒരു ഫ്രൈ പാനിൽ മിതമായ എണ്ണയെടുത്ത് മാത്രം ഇതിനെ പൊരിച്ചെടുത്താൽ മതി. ഇതിന്റെ എല്ലാ വശവും ഇങ്ങനെ പൊരിച്ചെടുക്കാം നമുക്ക്. ഇപ്പോൾ ഇവിടെ നമ്മുടെ കല്ലുമ്മക്കായ നിറച്ച് പൊരിച്ചത് റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇത് വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. പിന്നെ ചൂട് ചായയും ചൂട് കല്ലുമ്മക്കായ നിറച്ചതും കൂടി കഴിക്കുമ്പോൾ തന്നെ ഭയങ്കര വേറെ തന്നെ ഒരു ടേസ്റ്റിയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോവുമായി വീണ്ടും കാണാം. Thank.